നെഹമ്യാവ് അധ്യായം വന്നു ഷേൽത്തിയലിന്റെ മാനായ സിറുബാബലിനോടും യേശുവയോടും കൂടെ വന്ന പുരോധന്മാരും ലേവരുമാവത് സെരായാവ് ഇരമ്യാവ് എസ്ര അമര്യാവ് മല്ലൂ ഹത്തൂഷ് ഷെഗന്യാവ് രഹു മെരേമോദ് ഇദ്ദോ ഗിന്നെദോയി അബിയാവ് മിയാമീൻ മയദിയാവ് ബിൽഗ ഷമയ്യാവ് യോയാരിബ് യദായാവ് സല്ലു ആമു ഗിൽകിയാവ് യഥായവ് എവർ യേശുവയുടെ കാലത്ത് പുരോധമാരും എന്തെങ്കിലും സഹോദരന്മാരും തലവന്മാരായിരുന്നു ലേവിരോ യേശുവ ബിന്യൂവി കദ്മീർ ഷെറബ്യാവ് യഹൂദ എന്നിവരും സോത്രഗാന നായകനായ മഥന്യാവും സഹോദരന്മാരും അവരുടെ സഹോദരന്മാരായ ബഗ്ബുക്കിയാവും ഉന്നോവും അവർക്ക് സഹകാരികളായി ശുശ്രൂഷി വന്നു യേശുവാ യോയാക്കീമിനെ ജനിപ്പിച്ചു യോയാക്കിം എല്ലിയാഷീബിനെ ജനിപ്പിച്ചു എല്യാഷിപ്പ് യോയാദയെ ജനിപ്പിച്ചു യോയാദ യോനാദാനെ ജനിപ്പിച്ചു യുവനാദാൻ യദുവയെ ജനിപ്പിച്ചു യോയാക്കീമിൻ്റെ കാലത്തെ പുത്രമാനത്തലവന്മാരായിരുന്ന പുരോധന്മാർ സെറായകുളത്തിൻ്റെ മരിയായാവ് ഇരമിയാകുളത്തിൻ്റെ ഹനന്യാവ് എസ്റാകുളത്തിൻ്റെ മഷീല്ല അമരിയാകുളത്തിൻ്റെ യഹോ ഹാനാൻ മല്ലു കുലത്തിന് യോനാദാൻ ഷബന്യാകുലത്തിന് യോസഫ് ഹാരിൻകുലത്തിന് അത്ന മെരായുത്ത് കുളത്തിന് ഹെൽക്കായി ഇദ്ദോ കുലത്തിന് സെക്കരിയാവ് ഗിന്നദോൻകുലത്തിന് മെഷുല്ലാം അബിയ കുളത്തിന് സിക്രി മിനിയമിൻ കുളത്തിനും നോവദിയ കുള കുലത്തിനും ഗുൽതായി ബിലിക കുളത്തിന് ഷമുവാ ഷമയ കുളത്തിന് യഹോഹാനാദ യോയറിബ് കുലത്തിന് മതനായി യദായ കുളത്തിന് ഉസീസ് അല്ലായി കുലത്തിന് കല്ലായി ആമോ കുലത്തിന് ഏബർ ഹിൽകിയ കുലത്തിന് ഹസുബിയാവ് യദായ കുലത്തിന് നെഥനേൽ ഇലിയസീബ് യോയാദ യോഹാനാൻ യദ്വ എന്നിവരുടെ കാലത്ത് ലേവിലെയും പാർസി രാജാവായ ദാര്യവശിന്റെ കാലത്ത് പുർവോധന്മാരെയും പിതൃപാന തലവന്മാരായി എഴുതി വെച്ചു ലേവരായ പിതൃപാന തലവുമാർ എന്നിവരൊന്ന് ഇല്ലാശിബിന്റെ വനായ റഹാനാന്റെ കാലം വരെ പുസ്തകത്തിൽ എഴുതിയിരുന്നു ലവിയുടെ തലവമാർ ഹസബിയാവ് ഷേരബ്യാവ് കദ്മീലമാൻ യേശു എന്നിവരും അവർ സഹകരികളായ സഹോദരന്മാരും ദൈവപുരുഷനായ ദാവിദിന്റെ കൽപ്പന പ്രകാരം പരമ്പരമായ നിന്ന സ്ഥിതിയും സോതനവും ചെയ്തു വന്നു അതന്യാവും ബക്ബുക്കിയാവും ഓബിദ്യാവും മെഷൂല്ല തൽമോൻ അക്കൂബ് എന്നിവർ വാതിലർക്കരികെയുള്ള പണ്ണാരഗ്രഹങ്ങൾക്കാക്കുന്ന വാതിക്കാവക്കാരായിരുന്നു ഇവർ യോസാദാക്കിൻ്റെ മകനായി യേശുറിൻ്റെ മകനായ ഓയാക്കിമിൻ്റെ കാലത്തും ദേശാധിപതിയായ നെഹമിയാവിൻ്റെ ശാസ്ത്രീയ നെഹ്മിയാവിൻ്റെയും ശാസ്ത്രീയ യാസ്രാ പൂർവത്തിൻ്റെ കാലത്തും ഉണ്ടായിരുന്നു ഇസ്ലാമിൻ്റെ മതിർ പ്രതിഷ്ഠിച്ച സമയം അവർ സ്വത്രങ്ങളോടും സംഗീതത്തോടും കൂടെയൊക്കെ താളങ്ങളും വീണകളും കിണരങ്ങളും കൊണ്ട് സന്തോഷപൂർവ്വം പ്രതിഷ്ഠ ആചരിപ്പാൻ ദേവിയെ അവരുടെ സർവവാസ സ്ഥലങ്ങളിൽ നിന്നും ഇസ്ലാമിലേക്ക് അന്വേഷിച്ചു വരുത്തി അങ്ങനെ സംഗീതക്കാരുടെ വർഗം ഇസ്ലാമിന് ചുറ്റുമുള്ള പ്രദേശത്ത് നിന്നും ഫാത്തിയറുടെ ഗ്രാമങ്ങളിൽ നിന്നും ിൽഗാരിൽ നിന്നും ഗേബിയുടെയും അസ്മാവത്തിന്റെയും നാട്ടുപുറങ്ങളിൽ നിന്നും വന്നുകൂടി സംഗീതക്കാരും ഇസ്ലൈമിൻ്റെ ചുറ്റും ഞങ്ങൾക്ക് ഗ്രാമങ്ങൾ പണിത്തിരുന്നു പുരോധന്മാരും ഡേവിഡും തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചിട്ട് ജനത്തെയും പാതിലുകളെയും മതിലിനെയും ശുദ്ധീകരിച്ചു പിന്നെ ഞാൻ ഇസ്ലൈം യഹൂദ പ്രോക്കുമാരെ മതിലിന്മയിൽ കൊണ്ടുപോയി സ്വോത്ര ഗാനം ചെയ്തുകൊണ്ട് പ്രദർശനം ചെയ്യേണ്ടതിന് രണ്ട് വലിയ കൂട്ടങ്ങളെ നിയമിച്ചു അവയിലൊന്ന് മതിലിമേൽ വലതു ഭാഗത്തു കൂടി കുപ്പ വാതിക്കിള്ള ഒക്കെ പുറപ്പെട്ടു അവരുടെ പിന്നാലെ ഹോഷയാവും യഹുദാബ്രോക്കുമാരെയും പാതിപ്പേര് നടന്നു അസരിയാവും ഹസ്റയും മുഷുല്ലാമും യഹൂദയും മിനിമിനു ശമയ്യാവും ഇരമ്യാവും കാക്കങ്ങളോട് കൂടെ പുരോധിപ്പർ പുത്രന്മാരെയും ചിലരും ആസാഫിൻ്റെ മനായ സക്കുവിനും മായനായ മീഹായാവിനും മായനായ മത്തന്യാവൻ്റെ മകനായ ഷെമയ്യാവിൻ്റെ മനായോ അനാഥൻ്റെ മൻ സെക്രിയാവും ദേവപുരുഷനായ താപേന്ദ്രവാദങ്ങളോടുകൂടെ അവൻ്റെ സോദരന്മാരായ ഷമയ്യാവും അസുരയിലും മീലലായിയും ഈലലായി മായായിയും മഥനയിലും ഹൃദയം ഹനാനിയും നടന്നു എസ്ലാശാസ്ത്രി അവിടെ മുമ്പിൽ നടന്നു അവരുടവുവാതിൽ നിന്ന് കടന്ന നേരെ ദാവതിൻ്റെ നാടത്തിൻ്റെ പടിക്കെട്ട് കൂടി ദാവേദിൻ്റെ അരമനിക്കപ്പുറം മതിലിൻ്റെ കയറ്റത്തിൽ കിഴക്ക് നീർവാതിൽ വരച്ച് ചെന്നു സോത്രഗാനക്കാരുടെ രണ്ടാം കൂട്ടം അവർക്കെതിരെ ചെന്നു അവരുടെ പിന്നാലെ ഞാനും ജനത്തിൽ പാതിയും മതിലു ചൂള ഗോപുരത്തിനപ്പുറം വിശാല മതിൽ വരെയും എഫ്രീൻ വാതിലിനപ്പുറം പഴയവാതിലും മീൻവാതിലും ഹനയിലിൻ്റെ ഗോപുരവും അമ്മയ ഗോപുരവും കടന്ന് നാട്ടുപാതിൽ വരെയും ചെന്നു അവർ അരക്കെ വാദിക്കുന്നു നിന്നു അങ്ങനെ സ്ത്രോത്രഗാനക്കാരുടെ കൂട്ടം രണ്ടും ഞാനും എന്നോട് എന്നോടുകൂടെയുള്ള പ്രമാണികളെ ബാധിപ്പ് വരുന്നു കാക്കളങ്ങളോടു കൂടി എല്യാക്കിയും മേസയാവ് മിനിയാമിൻ മീഹായാവ് എല്യോ വേനായി സെക്കരിയാവ് ഹനന്യാവ് എന്നീ പുരോധം ഹനന്യാവ് എന്നീ പുരോധന്മാരും മേസ്യാവ് ഷമയ്യാവ് എലയാസർ റൂസി എഫോഹനാൻ മൽക്കിയാവ് ഏല മേസർ എന്നിവരും ദേവാലയത്തിനിടയ്ക്ക് വന്നു വരുന്നു സംഗീതക്കാർ ഉച്ചത്തിൽ പാട്ടുപാടി ഇസ്രഹ്യാവ് അവർ ഒപ്പമാണിയായിരുന്നു അവരന്ന് മഹായാഗങ്ങൾ അർപ്പിച്ച് സന്തോഷിച്ചു ദൈവം അവർക്ക് മഹാസന്തോഷം നൽകിയിരുന്നു സ്ത്രീകളും പൈതൃകങ്ങളും കൂടെ സന്തോഷിച്ചു അതുകൊണ്ട് ഇസ്ലേമിലെ സന്തോഷഘോഷം ബഹുദൂർത്തോളം കേട്ടു അന്ന് ശുശ്രൂഷിച്ച് നൽകുന്ന പുരോധന്മാരെയും ദേവിയെക്കുറിച്ച് ഹുദജന സന്തോഷിച്ചുകൊണ്ട് അവർ പുരോധിമാർക്കും ദേവീർക്കും ന്യായമാർക്കാർ നിയമിക്കപ്പെട്ട ഓഹരികളെ പട്ടണങ്ങളോട് ചേർന്ന നിലങ്ങളിൽ നിന്ന് ശേഖരിച്ച് പണ്ടാരത്തിനും മുതൽ ചർപ്പങ്ങൾക്കുള്ള അറകളിൽ സൂക്ഷിക്കേണ്ട ചില പുരുഷന്മാരെ മേൽവിചാരകന്മാരെയും നിയമിച്ചു അവർ തങ്ങളുടെ ദൈവത്തിൻ്റെ ശുശ്രൂയും ശുദ്ധീകരണ ശുശ്രൂഷയും നടത്തി സംഗീതക്കാരും വാതിൽക്കാവൾക്കാരും ദാവീതിൻ്റെയും അവൻ്റെ മകനായ ഗവൺമെൻറ് കൃപകാരം ചെയ്തു പണ്ട് ദാവീദിനെയും ആസാഫിൻ്റെയും കാലത്ത് സംഗീതക്കാർക്ക് ഒരു തലവനും ദൈവത്തിൻ്റെ സ്ത്രീയും സ്ത്രോത്രവുമായുള്ള ഗീതങ്ങളും ഉണ്ടായിരുന്നു എല്ലാ ഇസ്രായേലും സെലിബാബിന്റെ കാലത്തും നെഹിമിയാവിൻ്റെ കാലത്തും സംഗീതക്കാർക്കും വാതിൽക്കാവക്കാർക്കും ദിവസേന ആവശ്യമായ ഉപജീവനം കൊടുത്തുവന്നു അവർ ഡീവർക്ക് നിവേദനങ്ങളെ കൊടുത്തു ഡേവർ അഹ്വാനിയർക്ക് നിവേദനങ്ങളെ കൊടുത്തു